Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ തൻ്റെ മുറി വിട്ടുകൊടുത്തോളാമെന്ന് പറയുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും വൈകുന്നേരങ്ങളിലല്ലേ മുറിയിലേക്ക് കയറുന്നത്. പക്ഷെ അച്ഛൻ രാവും പകലും എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അച്ഛന് മുറി അത്യാവശ്യം തന്നെയാണെന്ന് രേവതി പറയാം. നല്ല വിശ്രമം വേണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ അച്ഛാന്ന് ചോദിച്ചു. അച്ഛൻ്റെ മുറി ആർക്കും കൊടുക്കണ്ടെന്നും ഞങ്ങളുടെ മുറി എടുത്തോട്ടെ എന്നും രേവതി പറയാം. ഞങ്ങളിവിടെ ഹോളിൽ കിടന്നോളാം. അപ്പോൾ ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. രവിയേട്ടാ, അവള് പറഞ്ഞല്ലോ അവരുടെ മുറി കൊടുക്കാമെന്ന്, പിന്നെന്തിനാ നമ്മുടെ എന്നും പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ വലിയ ആള് കളിക്കുമ്പം അതൊന്നും വേണ്ട, നമുക്കെന്തിനാ സ്വന്തമായിട്ടൊരു മുറി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മുറിയിൽ കിടന്നാൽ കൂടുതൽ കാലം ജീവിക്കുമോ? എവിടെ കിടന്നാലും ജീവൻ പോവേണ്ട സമയത്താണെങ്കിൽ അത് പോയിരിക്കുമെന്ന് അച്ഛൻ പറയും കേട്ടോ. ജീവൻ ഉണ്ടാകേണ്ട അത്രയും സമയം ജീവിതം ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അച്ഛാ എന്നും പറഞ്ഞ് രേവതി വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് ഈ ഹോള് മതിയെന്ന് പറഞ്ഞു. മൂന്ന് മക്കളും അവരവരുടെ ഭാര്യമാർക്കൊപ്പം മൂന്ന് മുറികളിലായി കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛാ ഞങ്ങളുടെ മുറി അവർക്ക് കൊടുത്തോളാം പറയുന്നത് അച്ഛനൊന്ന് കേൾക്കാൻ പറഞ്ഞു സച്ചിയും. അച്ഛൻ്റെ മുറി കൊടുക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറയുമ്പോൾ ഇനി നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതിയെന്ന് രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രമതിക്ക് സമാധാനമായി. അപ്പോൾ ഇനി മുതൽ ശ്രീകാന്തും വർഷയും എൻ്റെ മുറിയിൽ തന്നെ കഴിയും, ഇനി ഇതിനെപ്പറ്റി യാതൊരു സംസാരവും വേണ്ട, എല്ലാവരോടും കൂടിയാണ് പറഞ്ഞതെന്നും പറഞ്ഞ് രവിയേട്ടൻ അവസാന തീരുമാനവും പറഞ്ഞ് അവിടെ നിന്ന് പോയി. ചന്ദ്രമതി ഇനി ഹാളിലും ടെറസിലും ഒക്കെ കിടന്ന് ഉറങ്ങണമെന്നുള്ളതാണ് രവിയേട്ടൻ്റെ തീരുമാനം. അങ്ങനെ സച്ചിയും രേവതിയും സമാധാനം നഷ്ടപ്പെട്ട് അങ്ങനെ ഇരിക്കുക. സുധിയും ശ്രുതിയും ഹാപ്പി ആയിട്ടും ഇരിക്കുന്നു. ഈ സമയത്ത് സച്ചി അവനെ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ചന്ദ്രമതിയുടെ കിളി പോയി ഇങ്ങനെ ഇരിക്കുവാണ്. എല്ലാത്തിനെ ചവിട്ടിക്കൂട്ടി കൊല്ലാനുള്ള കലിയുണ്ട് നമ്മുടെ സച്ചിക്ക്. അതിനുശേഷം രവിയേട്ടൻ റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്നിട്ട് അദ്ദേഹം ഡ്രസ്സൊക്കെ മാറി എടുക്കേണ്ട സാധനങ്ങളെല്ലാം അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ അങ്ങ് പോരുക. അപ്പോൾ അച്ഛൻ തലേണയും ഇതൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഹോളിലേക്ക് പായൊക്കെ എടുത്തോണ്ട് ഹോളിലേക്ക് പോരുന്നത് കണ്ടപ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ ഓടി അച്ഛാ എന്നും പറഞ്ഞ് അച്ഛൻ്റെ പിറകെ ചെല്ലുന്നു. അപ്പോൾ അച്ഛൻ എന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സാരമില്ലടാ എന്ന് പറഞ്ഞ അച്ഛൻ, അപ്പോൾ കുഴപ്പമില്ലടാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഓരോന്നൊക്കെ മാറ്റി സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അച്ഛൻ ഇങ്ങനെ അവിടെ പാവിച്ച് കിടക്കാൻ നോക്കുക. അപ്പോൾ ഇവർ സമ്മതിക്കുന്നില്ല, സച്ചിയും രേവതിയും അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ തറയിൽ കിടന്നാലും എനിക്ക് ഉറക്കം വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പറഞ്ഞു, എപ്പോഴും നമ്മൾ പട്ടുമെത്തയിൽ തന്നെ കിടക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ഞാൻ പറയുന്ന കേക്കച്ചാന്ന് പറഞ്ഞ സച്ചി, അപ്പോൾ പറയുന്ന കേക്കച്ചാന്ന് പറഞ്ഞ് രേവതി, പറയുന്നത് കേക്ക് പറയുന്നത് കേക്കെന്ന് ഇവരൊരു 1000 വട്ടം പറഞ്ഞിട്ടും രവിയേട്ടൻ മൈൻഡ് ചെയ്യുന്നില്ല. എൻ്റെ മക്കളും മരുമക്കളും ഒരുമയോടെ കഴിയണം, അതിലാണ് എനിക്ക് സന്തോഷം കിട്ടുന്നത് എന്ന് അച്ഛൻ അന്നേരം സച്ചിയോടൊക്കെ പറയണു. അപ്പം അച്ഛൻ ഞാൻ പറയുന്നു ഒന്ന് കേക്കച്ചാ, അച്ഛൻ മുറിയിൽ കിടന്നാൽ മതി അച്ഛാ, ഇവിടെ കിടക്കണ്ടെന്ന് സച്ചി പറഞ്ഞു. അന്നേരം നീ കൈവിട്ടേടാ വിടടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം വീണ്ടും ദേ പായ എടുത്തു ഇരിക്കുക. അദ്ദേഹം മാത്രമല്ല, ഒപ്പം ചന്ദ്രമതിയും കൂടിയാണ് കിടത്തുന്നത്. ചന്ദ്ര ഇത് നിനക്ക് കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതിക്ക് പണി കൊടുത്തു. ചന്ദ്രമതി പായും കുത്തിപ്പിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. എടാ ആയുസ് തീരുന്നത് വരെ കുറച്ച് സമാധാനം വേണം, വേറൊന്നും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ലല്ലോ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു കേട്ടോ. അപ്പോഴും സുധിയും ശ്രുതിയും ഇങ്ങനെ നോക്കുക, അവർക്കൊന്നിനും പറ്റത്തില്ല.
ചന്ദ്രേ, ഞാനിവിടെ ഒറ്റയ്ക്ക് കിടക്കണമെന്നാണോ നീ പറയുന്നത് ചോദിച്ചപ്പം അങ്ങനെ ഞാൻ നിങ്ങളെ തനിയെ വിടുവോ എന്ന് ചന്ദ്രമതിയുടെ വലിയ ഡയലോഗ്. അപ്പം എന്നാ വാ കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ വിളിച്ചു. തള്ളയും വന്നത് പായും തലേണൊക്കെ വിരിച്ചു. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ അടുത്ത് വന്നിരുന്നിട്ട് അച്ഛാ ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടി രാവും പകലും ഇല്ലാതെ അധ്വാനിച്ചവനല്ലേ അച്ഛനെന്ന് സച്ചി ചോദിക്കുക. രേവതി ഇതൊക്കെ കണ്ടിട്ട് സങ്കടം വരുവാണ്. അച്ഛാ സന്തോഷത്തോടെ വിശ്രമിക്കേണ്ട സമയമല്ലേ അച്ഛാ ഇത്. അച്ഛാ അച്ഛൻ ഇവിടെ കിടക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല അച്ഛാ എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ചന്ദ്രമതി അന്നേരം പൊണ്ടാരപ്പുറം മാറി ഇങ്ങനെ നോക്കിയിരിക്കുക. വീട്ടിലിങ്ങനെ മഹാരാജാവിനെ പോലെ കഴിയണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല മോനെ, സന്തോഷത്തോടെ കഴിഞ്ഞാൽ മാത്രം മതി. അതിനെ പോയി എവിടെ കിടന്നാൽ എന്താടാന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ മുറിയിൽ വന്ന് കിടന്നോ അച്ഛാന്ന് സച്ചി പറഞ്ഞു. ഞങ്ങൾ ടെറസിലും ഹാളിലൊക്കെ ആയിട്ട് കിടന്നോളാമെന്ന് സച്ചി പറയുമ്പോൾ അതൊന്നും വേണ്ടടാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അച്ഛൻ പറയാം. പറഞ്ഞല്ലോ അങ്കിൾ, അവരുടെ റൂം ഉപയോഗിച്ചോളൂ, ഇവിടെ കിടക്കുന്നത് കഷ്ടമല്ലേ എന്ന് ശ്രുതി ചോദിക്കുവാണേ. അന്നേരം ഒരു കഷ്ടവും ഇല്ലെന്ന് അച്ഛൻ. അച്ഛാ എന്താ അച്ഛാ ഇത്, അച്ഛനെ ഇങ്ങനെ കാണാൻ എനിക്ക് കഴിയില്ല അച്ഛാ, പ്ലീസ് അച്ഛാ, അച്ഛൻ വാ അച്ഛാ, അച്ഛൻ എൻ്റെ മുറിയിലേക്ക് വാ അച്ഛാ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വിളിക്കുക. ഇനി മുതൽ ഇതാ എൻ്റെ മുറി എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ആർക്കും ഒന്നും പറയാനില്ല. അച്ഛൻ്റെ തീരുമാനം ആർക്കും മാറ്റാനായിട്ടും പറ്റുന്നില്ല. ചന്ദ്രമതിയെ പൊളിക്കുന്ന തീരുമാനമല്ലേ. നിങ്ങൾക്കൊക്കെ ചെറിയ മുറിയല്ലേടാ, ഇത് നോക്കിക്കേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ മുറിയാ ഉള്ളത്, നല്ല മുറിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ല ചന്ദ്രൻ ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്നു. ചന്ദ്രയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അദ്ദേഹം എന്നിട്ട് മക്കളെ ഒരു രീതിയിലും മുറിയിൽ നിന്ന് പുറത്തിറക്കാൻ സമ്മതിക്കാത്ത രീതിയിലിരിക്കാം. മുറിയിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്നാൽ സച്ചിയും രേവതിയും പുറത്തിറങ്ങേണ്ടി വരുമെന്ന് സച്ചിക്കറിയാം. നീ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നേരത്തേനും രേവതിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതിയും സുധിയും ലോക അനങ്ങാക്കളനും അനങ്ങാക്കള്ളിയാണല്ലോ, രണ്ടും കൂടി ഇങ്ങനെ നോക്കുക. പിന്നെ ശ്രുതിയുടെ ചരിത്രമൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ശ്രുതിയെ ശ്രുതിയായിട്ട് തന്നെ മുറിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയും ശ്രുതിയും മുറി മാറിക്കൊടുക്കാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഓടി മുറിയിലേക്ക് കയറി വന്നു. അപ്പോൾ രേവതിയും പിന്നാലെ വന്നു. എന്താ സച്ചേട്ടാന്ന് ചോദിച്ചപ്പം നമുക്ക് ഈ ബെഡും കട്ടിലും ഹാളിൽ കൊണ്ടുവന്ന് ഇടാവെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും ഇതിൽ കിടന്നോട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക. നിനക്ക് പ്രയാസമാവോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അയ്യോ എന്ത് പ്രയാസോ, എന്ത് പ്രയാസം, സന്തോഷമല്ലേ ഉള്ളൂ എനിക്ക്. അച്ഛൻ അവിടെ തറയിൽ കിടക്കുമ്പോൾ നമുക്ക് ഈ ബെഡിൽ കിടന്ന ഉറക്കം വരുമോ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിക്കുന്നു. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ആ ബെഡും ഇതെല്ലാം കൂടെ ഒരു തരത്തിൽ എടുക്കാനായിട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുക. ഭയങ്കരം കട്ടില്ല. സച്ചിയും രേവതി അനക്കി അനങ്ങുമോ? അനങ്ങുമൊന്നുമില്ല. അപ്പോഴേക്കും എല്ലാം എടുത്തുകൊണ്ട് വന്നു നമ്മുടെ രേവതി. സച്ചിയേട്ടാ ഈ കട്ടിലെടുക്കാൻ പറ്റില്ല, ഇതിവിടെ ഉറപ്പിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മുടെ രേവതി പറഞ്ഞു. ഈ സമയത്ത് തൽക്കാലം നമുക്ക് ബെഡെങ്കിലും കൊണ്ടുപോയി ഇടാവെന്ന് പറഞ്ഞു. നീ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് പേരും കൂടി ആ ബെഡൊക്കെ മുക്കി ചുമന്ന് ദേ അച്ഛനും അമ്മയ്ക്കും കൊണ്ടുപോയി കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ഒരു മൂലയ്ക്ക് ഇങ്ങനെ സൈഡ് പറ്റി നിപ്പുണ്ട്. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ ബെഡ് എടുത്തോണ്ട് വരും. അപ്പോൾ വീടല്ലേ സൂക്ഷിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഇവർ ഇതും എടുത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബെഡും എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എടാ എന്താടാ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. എന്തിനാ നീ ബെഡൊക്കെ എടുത്തുകൊണ്ട് വരുന്നതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അച്ഛാ നിങ്ങൾ രണ്ടുപേരും എഴുന്നേക്കാൻ പറഞ്ഞു. നീ കാര്യം എന്താന്ന് പറയാൻ പറഞ്ഞു. അപ്പം അച്ഛൻ എഴുന്നേക്കാൻ പറഞ്ഞു. എഴുന്നേക്കച്ചാ എഴുന്നേക്കാൻ പറഞ്ഞു രേവതി. അപ്പോൾ രവിയേട്ടാ എഴുന്നേക്കാവെന്ന് പറഞ്ഞു ചന്ദ്രമതി. ചുളുവിൽ ബെഡെങ്കിൽ ബെഡ് കിട്ടുമല്ലോ ചന്ദ്രമതിക്ക്. അങ്ങനെ അവർ ആ ബെഡൊക്കെ വിരിച്ചിങ്ങനെ അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അച്ഛൻ എടാ നിങ്ങളുടെ ബെഡ് എന്തിനാടാ ഇവിടെ കൊണ്ടുവന്നിട്ടേന്ന് രവിയേട്ടൻ സച്ചിയോട് ചോദിക്കാം. മുറിയിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അച്ഛൻ കേൾക്കില്ലല്ലോ, അച്ഛൻ ഇതിൽ കിടന്നാൽ മതി, തറയിൽ കിടന്നാൽ തണുപ്പടിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കിതൊന്നും വേണ്ടട മോനെന്ന് അച്ഛൻ പറയാം. ഇതെങ്കിലും ഞങ്ങൾ പറയുന്ന അച്ഛനൊന്ന് കേക്കച്ചാ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. അയ്യോ ശ്രുതിനെ കണ്ട ചവിട്ടി കുട്ടി മൂലയ്ക്ക് കുത്താനായിട്ട് തോന്നുന്നു ഇപ്പം മറ്റോ കണ്ടു കഴിഞ്ഞാലേ. അങ്ങനെ ഒരു കൂസലും ഇല്ലാതെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ലെന്നുള്ള രീതിയിലാണ് ശ്രുതി അവിടെ നിൽക്കുന്നത്. അച്ഛാ കട്ടിൽ പെട്ടെന്നെടുത്ത് മാറ്റാൻ കഴിയില്ല, അതുകൊണ്ട് ആ ബെഡ് മാത്രമായിട്ട് കൊണ്ടുവന്നെന്ന് പറയുമ്പോഴേക്കും എടാ ഞാൻ അപ്പോഴേക്കും രവിയേട്ടാ റൂം പോയി, ഇനി കിട്ടിയ ബെഡും വേണ്ടെന്ന് വെക്കല്ലേ എന്ന് ചന്ദ്രമതി, എന്നെ കൊണ്ട് തറയിൽ കിടക്കാൻ കഴിയില്ല ചന്ദ്രമതിയുടെ ഒരു ഡയലോഗ്. പിന്നെ രേവതി അതെല്ലാം വിരിച്ചു കൊടുക്കുക. നാണം കെട്ട് ചന്ദ്രമതി സൈഡിൽ നിന്ന് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ ദേ ഇത് കിടക്കണം കേട്ടോ, ഒരു വല്ലാത്ത വാശി തന്നെയായിരുന്നു കേട്ടോ അച്ഛാ ഇത്. പിന്നെ എന്നെയും രേവതിയെയും അച്ഛനിങ്ങനെ വിഷമിപ്പിക്കണ്ടായിരുന്നു എന്ന് സച്ചി പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിൽക്കുക ബെഡും മേടിച്ചിട്ട് മോന്തയും സൈഡിലേക്ക് വെച്ചോണ്ട്. അപ്പോൾ വിഷമിക്കാനൊന്നുമില്ലടാ, ദാ ഇപ്പോൾ മുറിയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ തീർന്നില്ലേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. ഇനി ഈ വീട്ടിൽ ആരും പരസ്പരം വഴക്കടിക്കരുത്, സ്നേഹത്തോടെ കഴിയണം എന്ന് രവിയേട്ടൻ പറയുക. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സുധിയുടെ ചിരിയൊന്ന് കാണണമായിരുന്നു, ഭയങ്കര ചിരി. അങ്ങനെ അവർക്കുള്ള ബെഡും സെറ്റപ്പും കാര്യങ്ങളെല്ലാം റെഡിയായി. അച്ഛനും അമ്മയും കൂടെ അവിടെ ഇരിക്കുക. അപ്പോഴേക്കും സുധി ശ്രുതിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോണു. പിന്നെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നാലെ നമ്മുടെ രേവതിയും കയറി പോവുകയാണ്. അവരൊക്കെ കയറി പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ സച്ചിയെ പറ്റിയും രേവതിയെ പറ്റിയും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കും. അപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ ഒരു ചിരി കാണണമായിരുന്നു. അയ്യോ വല്ലാത്തൊരു ചിരി തന്നെയാണ്. എന്നിട്ട് മുകളിലോട്ട് നോക്കി നാല് പാടും നോക്കി ഇങ്ങനെ ഇരിക്കും. മുറി പോയല്ലോ, ഇനിയിപ്പോൾ കൊച്ചമ്മ കളിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നെ രവിയേട്ടൻ ഉപേക്ഷിക്കാനും പറ്റത്തില്ലല്ലോ. എല്ലാം കൂടെ ആയപ്പോൾ മൊത്തത്തിൽ ഇതായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞതേ നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും കൂടെ വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വർഷ എന്നെ കൂടാതെ തനിയെ പോയി നീ എന്തോ വാങ്ങിയല്ലോ, എന്താ ബാഗിനകത്തെന്ന് ചോദിച്ചപ്പോൾ അത് സർപ്രൈസായി ഇപ്പം പറയില്ല എന്ന് പറഞ്ഞു. പിന്നീട് പറയാമെന്നും പറഞ്ഞു. സർപ്രൈസോ? ആ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതെന്താ എന്നിങ്ങനെ ആലോചിക്കുന്ന നിൽക്കുക. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. നമ്മുടെ രേവതി അച്ഛനുള്ള കോഫിയോ വെള്ളമോ എന്തോ ഒക്കെ കൊണ്ടുവന്നു. അങ്ങനെ അദ്ദേഹം ആ തറയിൽ ഇങ്ങനെ ചമ്പൽപ്പടി ഇട്ടിരിക്കുക. അച്ഛാ ഞാൻ വീണ്ടും പറയാ അച്ഛാ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ മുറിയിൽ തന്നെ കിടക്കാൻ രേവതി പറഞ്ഞു. ഞങ്ങളുടെ മുറി വർഷയ്ക്കും ശ്രീകാന്തിനും കൊടുത്തോളാം, ഞാൻ ഹോളിൽ കിടന്നോളാം, ടെറസിൽ കിടക്കാമെന്ന് സച്ചേട്ടനും സമ്മതിച്ചിട്ടുണ്ടല്ലോ അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് കേട്ടില്ലേ, നമുക്ക് നമ്മുടെ മുറി തന്നെ കിടന്നാലോ എന്ന് ചന്ദ്ര ചോദിച്ചപ്പോൾ ചന്ദ്രേ ഞാനും നീയും ഈ വീട്ടിൽ ചുമ്മാതിരിക്കുന്നവരാ, സച്ചി ജോലിക്ക് പോകുന്നുണ്ട്, രാവിലെ മുതൽ രാത്രി വരെ ഇവൾ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്നവളാ. പിന്നെ രണ്ടുപേർക്കും കൂടി സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണ്ടേന്ന് ചോദിച്ചു. മോളെ, നിങ്ങൾ മുറി ചെന്ന് കിടന്നുറങ്ങാൻ നോക്കുക, ചെല്ല്, ഞങ്ങളിവിടെ കിടന്നോളാം, ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുവാണ് നമ്മുടെ അച്ഛൻ. അങ്ങനെ അതും പറഞ്ഞ് രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും അവർ കയറി വന്നു. അപ്പോൾ അവർ കയറി വന്നപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നാ എന്ന് ചന്ദ്രമതി ചോദിക്കുന്നു മരുമോളോട്. അപ്പോഴേക്കും ദേ വരുന്നു രണ്ട് സാധനങ്ങളും കൂടെ, ശ്രുതിയും ശ്രുതിയും കൂടി. അപ്പോൾ എന്തിനാ ബെഡൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അല്ല, അച്ഛനും അമ്മയും ഇനി മുതൽ ഇവിടെയാ കിടക്കുന്നത്, അതാ ബെഡ് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ ഇവിടെ കിടക്കുന്നേ? അപ്പൊ നീ കാരണം അവരോട് വന്ന് കിടക്കുന്നതെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും നിന്നെ പോലെ ഒരു മകൻ ഉണ്ടായാൽ മതി, അച്ഛനും അമ്മയ്ക്കും തെരുവിൽ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ സച്ചി നീ ഒന്ന് ചുമ്മാതിരിക്കുക എന്ന് പറഞ്ഞ അച്ഛൻ സച്ചിയെ വഴക്ക് പറഞ്ഞു. വർഷം ഇങ്ങനെ ശ്രീകാന്ത് സ്വന്തം വിട്ട് സച്ചിയെ നോക്കുക. അപ്പൊ രാവിലെ ഇവിടെ നടന്നതൊക്കെ എനിക്ക് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കിടക്കാമെന്ന് തീരുമാനിച്ചത് എന്ന് അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അങ്കിൾ ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാ, ഇത് വീട് തന്നെയാണോ അതോ ജയിലോ മറ്റോ ആണോ മുറി പൂട്ടി കീയും കൊണ്ടൊക്കെ പോകാനെന്ന് നമ്മുടെ വർഷ അന്നേരം ചോദിച്ചു. കണ്ടവരെല്ലാം വീട്ടിൽ വന്നാ മുറി വീട് വീടല്ലാതാകും, മുറി ജയിലാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. കയറി ഓടിപ്പോയ കള്ളനും കള്ളിയും കൂടി ഇവിടെ വന്നിരിക്കല്ലെന്ന് പറഞ്ഞപ്പോൾ മൈൻഡ് your words എന്ന് പറയും നമ്മുടെ വർഷ. മദാമേ, നിന്റെ ഇംഗ്ലീഷ് ഏട്ടൻ ഞാൻ പേടിക്കുമെന്ന് കരുതി ഒന്ന് സച്ചി അന്നേരം ചോദിക്കുക. ഓ, തലയ്ക്ക് കൈയും കൊടുത്ത് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുമ്പോ സച്ചേട്ടാ എന്താ സച്ചേട്ടൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചു ശ്രീകാന്ത്. അപ്പൊ നീ തന്നെയാണ് എൻ്റെ പ്രശ്നമെന്ന് സച്ചി പറഞ്ഞു. സച്ചേട്ടാ എന്ന് പറഞ്ഞു രേവതി ഇങ്ങനെ മിണ്ടാതിരിക്കാൻ. അത് കേട്ടപ്പോൾ അച്ഛാ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തിനാ സച്ചേട്ടൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അപ്പോൾ റൂമിനെ ചൊല്ലിയായിരുന്നല്ലോ മോനെ ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ രണ്ടുപേരും ഇനി മുതൽ ഞങ്ങളുടെ മുറി കിടന്നോളാൻ പറഞ്ഞു, അതോടെ പ്രശ്നമൊക്കെ തീർന്നല്ലോ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്നോളാമെന്നും പറഞ്ഞു. അച്ഛാ നിങ്ങൾ ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു നമ്മുടെ ശ്രീകാന്ത്. എന്നാ പിന്നെ നിന്റെ തല കിടക്കാടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുമ്പോൾ സച്ചേട്ടൊന്ന് മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചു രേവതി. അപ്പോഴേക്കും നമ്മുടെ വർഷയ്ക്ക് അത് ഭയങ്കര സങ്കടവും ഇൻസൾട്ടും ഒക്കെ ആവുക കേട്ടോ. ഞങ്ങളിവിടെ പായ കിടക്കാന്നാ കരുതിയത്, സച്ചിയും രേവതിയും കൂടി അവരുടെ ബെഡ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണെന്ന് രവിയേട്ടൻ പറഞ്ഞു. അച്ഛാ നിങ്ങൾ രണ്ടുപേരും എന്തായാലും ഇവിടെ കിടക്കണ്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു. പിന്നെ എന്താടാ ചെയ്യേണ്ടത്, ഒരു 2 ദിവസത്തേക്ക് മുറി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് ചന്ദ്രമതി അന്നേരം പറയണു. അത്രമാത്രം പുറത്തുനിന്ന് വന്നവള് ഒരുത്തനെ മാറ്റിയിരിക്കുകയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ കുറ്റം പറയുവാണ് ചന്ദ്രമതി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വർഷം ഇങ്ങനെ നോക്കുക. അപ്പോഴും ശ്രുതിക്ക് സന്തോഷം. ചന്ദ്രേ ഇനിയെങ്കിലും നിന്ന് വാ തുറക്കാതിരിക്കാവോ എന്ന് ചോദിച്ചു രവിയേട്ടൻ. അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ കിടക്കണ്ട, നിങ്ങൾ മുറി തന്നെ കിടന്നോ, ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും താമസിച്ചോളാം, വാടക വീട്ടിലോ ഹോട്ടലിലോ എവിടെ വേണമെങ്കിലും താമസിച്ചോളാം എന്ന് നമ്മുടെ ശ്രീകാന്ത് പറയുമ്പോൾ അതിനു വേണ്ടിയാണ് നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ കൊണ്ടുവന്നത്, സംസാരിക്കാതെ നീ മുറിയിലേക്ക് പോകാൻ പറഞ്ഞു അമ്മ.
ആ സമയത്ത് ശ്രുതി അവരിനി പുറത്തെങ്ങാനും പോയി താമസിക്കുമെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ വിടരുതവരെ, ശ്രുതി പോയി സംസാരിക്കും, ചെല്ല് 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 എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞു വിടുക. എന്തായാലും അച്ഛനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി ആര് പറഞ്ഞാലും അച്ഛൻ അതിൽ നിന്നൊന്നും പിന്മാറത്തില്ല. നിങ്ങൾ രണ്ടുപേരും മുറിയിലോട്ട് എല്ലാം പറഞ്ഞു. അല്ല, നിങ്ങൾ എന്തിനാ പുറത്തു പോകുന്നേ? നിങ്ങളും ഈ വീട്ടിലെ അംഗങ്ങൾ തന്നെയല്ലേ എന്ന് ശ്രുതി. വീട്ടിൽ വന്നു കയറി ഉടനെ തന്നെ വീട് വിട്ടു പോയാലേ നമ്മുടെ ഫാമിലിക്കല്ലേ അതിൻ്റെ ചീത്തപ്പേര് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ അച്ഛാ എന്തായാലും അച്ഛനും അമ്മയും ഇവിടെ കിടക്കണ്ട, ഞങ്ങളങ്ങ് പോയേക്കാം. ഇവിടെ വരുന്നതിന് മുന്നേ താമസിച്ച വീട്ടിൽ പോയി താമസിച്ചോളാമെന്ന് പറഞ്ഞു. അവനായിട്ട് പോകാമെന്ന് പറഞ്ഞില്ലേ അച്ഛാ, അവൻ പൊക്കോട്ടെ എന്ന് സച്ചി പറയാം. അച്ഛൻ മുറിയിലേക്ക് എല്ലാനും. അപ്പൊ അവരെന്തിനാടാ പോകുന്നത് എന്ന് ചന്ദ്രമതി. നീയും നിന്റെ ഭാര്യയും ഇവിടെയല്ലേ താമസിക്കുന്നേ, അതുപോലെ അവരും ഇവിടെ തന്നെ താമസിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയാം. അപ്പൊ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം ശ്രുതിയും സുധിയും കൂടെ അതിന് വക്കാലത്തും വെക്കുന്നു. അതെ, നീ വർഷയും കൂട്ടി ഞങ്ങളുടെ മുറിയിലേക്ക് എല്ലാം പറഞ്ഞു ചന്ദ്രമതി. അപ്പോഴേക്കും നമ്മുടെ വർഷ അങ്ങോട്ടേക്ക് ചെന്നിട്ട് അങ്കിളെ ദേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് വർഷ ചോദിച്ചു. തെറ്റു പറ്റിയത് അങ്കിളിനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ മോളെ പറഞ്ഞേ? തെറ്റു പറ്റിയത് നിങ്ങൾക്കാണെന്ന്. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും ഇവര്. തെറ്റ് ചെയ്ത് നീയും ഈ നിൽക്കുന്ന നിന്റെ കെട്ടിയവനുമാണെന്നും എൻ്റെ അച്ഛനല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ വർഷയോട് ദേഷ്യപ്പെടും. അന്നേരം സച്ചി ഇത് കേട്ട് പെട്ടെന്ന് രേവതി ഇങ്ങനെ തുറിച്ചു നോക്കുക. വർഷേ, അച്ഛൻ ഇവിടെ കിടക്കാൻ തീരുമാനിച്ചു, അതിന് ഇദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു എന്ന് നീ പറയുന്നതെന്ന് രേവതി ചോദിക്കുക. അങ്കിളിന് ലോങ് വിഷൻ ഇല്ല ചേച്ചി എന്ന് നമ്മുടെ വർഷ പറയാം. അപ്പൊ നമ്മൾ സച്ചി ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ടാ ഇന്ന് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇവള് പറഞ്ഞേ എന്ന് സച്ചി സുധിയോട് ചോദിക്കുക. നമ്മുടെ അച്ഛന് ദീർഘവീക്ഷണം ഇല്ലെന്ന്. ഹാ, അത് ശരിയാ, പോറ്റി വളർത്തിയ മകൻ ഒരു പെണ്ണിന്റെ കൂടെ ഒളിച്ചോടി പോകുന്നു അച്ഛൻ മുൻകൂട്ടി കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അതിനും വർഷ ഇതാക്കി പറയുവാണേ. വർഷയ്ക്ക് പറയാനൊരു അവസരം കൊടുക്കുന്നില്ല, അതുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ വർഷേ നീ ഇപ്പൊ എന്തിനാ അതിവിടെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്തേ ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ മറ്റടുത്തൊരു ഇംഗ്ലീഷ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. മൂന്ന് മക്കൾക്കും വേണ്ടി മൂന്ന് മുറികൾ അച്ഛൻ കെട്ടണമായിരുന്നു എന്ന് നമ്മുടെ വർഷ പറയുക. പിന്നെ അതുകൊണ്ടാണ് ലോങ് വിഷൻ ഇല്ല എന്ന് ഞാൻ പറഞ്ഞതെന്നും വർഷ പറയണു. അതൊക്കെ കേട്ടപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ വായും തൊളി പറഞ്ഞിരിക്കുക. അപ്പോൾ അതിനിത് സത്രമല്ല, എല്ലാവർക്കും മുറി കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറയുമ്പോൾ ശരിയാ മോള് പറഞ്ഞത്, എൻ്റെ തെറ്റ് തന്നെയാ മോളെ എന്ന് രവി ഏട്ടൻ പറഞ്ഞു. എൻ്റെ മക്കള് ഒരുത്തർക്ക് ഒരുത്തരെ വിട്ടുകൊടുത്താ ഒരുമയോടെ കഴിയുമെന്നാണ് ഞാൻ കരുതിയതെന്നും എൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോയെന്നും അച്ഛൻ പറയുവാണ്. ഇങ്ങനെ സംഭവിക്കുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നും രവിയേട്ടൻ പറഞ്ഞു. ആ തെറ്റ് ഞാനിപ്പോൾ തിരുത്തിയില്ലേന്നും രവിയേട്ടൻ ചോദിക്കാം. നിങ്ങൾ മുറിയിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. അങ്ങനെ വർഷ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വേണ്ട അച്ഛാ, നിങ്ങൾ മുറിയിലേക്ക് എല്ലാം പറഞ്ഞു ശ്രീകാന്ത്. എടാ ഒരു തവണയെങ്കിലും ഞാൻ പറയുന്നത് നീയൊന്ന് അനുസരിക്കാൻ പറഞ്ഞു ശ്രീകാന്തിനോട് അച്ഛൻ. അത് കേട്ടപ്പോൾ അങ്കിളിനൊരു പ്രശ്നമില്ല ശ്രീകാന്ത്, പിന്നെന്തിനാ ശ്രീകാന്ത് നിർബന്ധിക്കുന്നതെന്ന് വർഷ ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഞെട്ടി. ചന്ദ്രമതിയുടെ വായടപ്പിച്ചുകൊണ്ടാണ് വർഷ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഓ വിളിച്ചോണ്ട് പോകാൻ ഒരു ഉളുപ്പില്ലാത്തവളെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക. ശ്രീകാന്ത് നീ വാ വാ ശ്രീകാന്തേ വാ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് പോവുക. ശ്രീകാന്തിനാണെങ്കിൽ ഒന്നും പാടില്ലാത്തൊരവസ്ഥ.
എടാ അച്ഛനെ സങ്കടപ്പെടുത്താതെ ചെല്ലടാ എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ മോനോട് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് വന്നേ വാ എന്ന് പറഞ്ഞു. വർഷ ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ട് അവരുടെ മുറിയിലേക്ക് പോണു. ശ്രീക്കാണെങ്കിൽ നോക്കാതെ നോക്കി നോക്കിയാ പോണേ. അപ്പം അച്ഛൻ ആ പെണ്ണ് പറഞ്ഞത് കേട്ടില്ലേ, ഇതൊക്കെ കൊണ്ടാ ആ പെണ്ണ് നമ്മുടെ വീട്ടിൽ സെറ്റ് ആവില്ല എന്ന് ഞാൻ മുന്നേ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക. അന്നേരം ഇവറ്റകളെല്ലാം കൂടി ഇങ്ങനെ നോക്കുക. ആ സമയത്ത് സച്ചി നീ രേവതിയും കൂട്ടി മുറിയിലേക്ക് എല്ലാം പറഞ്ഞു. അച്ഛൻ ചെല്ലടാ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നതൊന്നും ആരും കേൾക്കത്തില്ലല്ലോ, ആ പെണ്ണ് കാരണം ഈ വീട്ടിൽ വലിയ വിഷയങ്ങളുണ്ടാവും, നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എല്ലാം മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ അവിടെ ഇരിക്കുക. എന്നിട്ട് രേവതിയും കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ കൂടുതൽ നേരം ഇവിടെ നിന്നാൽ സ്വന്തം മുറി കൊടുക്കേണ്ടി വന്നാലോ എന്നോർത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിയും അതുപോലെ രവിയേട്ടനും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടം, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നേ, ഒടുക്കം നമ്മൾ പുറത്തായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞപ്പോൾ പുറത്തായിട്ടൊന്നുമില്ല, ഇപ്പോഴും വീടിനകത്ത് തന്നെയല്ലേ നമ്മൾ കിടക്കുന്നതെന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് ചോദിക്കാം. 3 മക്കളും മരുമക്കളും നിനക്ക് ചുറ്റും ഉണ്ടാകണമെന്നല്ലേ നീ ആഗ്രഹിച്ചത്, അതിപ്പം നടന്നില്ലേ ചന്ദ്രയെന്ന് ചോദിച്ചു. എന്തായാലും ദേ മക്കളും മരുമക്കളും മുറിയിൽ, ദേ നമ്മളിവിടെ, അപ്പോൾ നിങ്ങൾക്കെല്ലാം തമാശ, എനിക്കിവിടെ കിടന്ന് ഉറക്കം വരില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം അതെ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത് തന്നെ അല്ലേ, അവർ സുഖമായിട്ടിരിക്കണ്ടേ, അതല്ലേ നമ്മൾ ആഗ്രഹിക്കണ്ടേ, നീ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ രവിയേട്ടൻ ചന്ദ്രമതിയോട് ചോദിക്കാം. എന്നിട്ട് രവിയേട്ടൻ അങ്ങ് കിടന്നു. രവിയേട്ടൻ കിടന്ന് അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങി. ചന്ദ്രമതിയുടെ മനസ്സ് നല്ല ശുദ്ധമല്ലാത്തത് കൊണ്ട് ഉറക്കമേ വരില്ല, മുറി കിടന്നാൽ പോലും ഉറക്കം വരാത്ത സാധനമാണ് ഹോളിൽ കിടന്ന് ഉറങ്ങാൻ പോണത്. അങ്ങനെ ചന്ദ്രമതി പെരുവഴിയിലായി. ഇത് കഴിഞ്ഞതിന് ശേഷമോ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് മുറിയിലേക്ക് വരുന്നു. അപ്പോൾ വർഷ അവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈലിലൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. കയറി വന്ന് മുറിയൊക്കെ അടച്ച് ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ച് വരുമ്പോൾ വർഷ നീ ഇവിടെ കംഫർട്ടബിൾ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, I feel very comfortable, നീ എൻ്റെ കൂടെ ഇരിക്കല്ലേ, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ പിടിച്ച് ഒരു എറിയലും എറിഞ്ഞു നമ്മുടെ വർഷ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാപ്പി. ശ്രീകാന്ത് മുറിയിൽ വരുമ്പോൾ പിന്നെ എല്ലാം മറക്കും, ഭയങ്കര സന്തോഷവാനാണ്. നമുക്ക് താമസിക്കേണ്ട മുറിയെപ്പറ്റി വലിയ വിഷയമല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുക. ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മുറിയല്ല ഒരു വീട് തന്നെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒഴിവാക്കിയിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് വർഷ അന്നേരം ശ്രീകാന്തിനോട് ചോദിക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് ചാടി എഴുന്നേറ്റു. വർഷ പറഞ്ഞത് ഫീലായി. നിനക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഒന്നും അല്ല കേട്ടോ, ഞാൻ കൂട്ടുകുടുംബത്തിലെ സന്തോഷത്തെ പറ്റി എന്നോട് എപ്പോഴും സംസാരിക്കാറില്ലേ നീ, ഇവിടെയോ സന്തോഷമൊന്നും ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു വർഷ. വന്നിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ, അതിനിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത് എന്ന് വർഷ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിയിരിക്കുന്ന ശ്രീകാന്തിനെ കാണിച്ചാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.